Hi Mind Silver students, law of അട്രാക്ഷനും mind blue പ്രിൻ്റൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നു എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നതാണ്, നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ മലയാളം മീഡിയം പഠിച്ച ആൾക്കാർക്ക് ഫ്ലുവൻ്റ് ആവാമെന്നുള്ളത്. നിങ്ങൾക്ക് അറിഞ്ഞുകൂടായെങ്കിൽ ഞാൻ പറയാം, ഞാനൊരു മോട്ടിവേഷൻ മൈൻഡ് ട്രെയിനർ മാത്രമല്ല, 15 വർഷമായി സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ട്രെയിനർ കൂടെയാണ്. ഞാൻ ഡെവലപ്പ് ചെയ്തെടുത്ത ഹിപ്നോട്ടിക് ഇംഗ്ലീഷ് പ്രോഗ്രാം ഉപയോഗിച്ച് 1 ലക്ഷത്തിലേറെ പേര് ഫ്ലുവൻ്റ് ആയിട്ടുണ്ട്.
Thankful to Dr. Vibin Raj sir for making me more fluent in English.
Before 2 months, I joined the Hypnotic English course. Now I am speaking very well with the help of the JJ Hypnotic English course.
Super confident and super fluential because of JJ. I am suggesting YouTube.
അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനൽ ഹിപ്നോട്ടിക് ഇംഗ്ലീഷ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. കുറേ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ വരുന്ന ശനിയും ഞായറും ഞാനൊരു വർക്ക്ഷോപ്പ് നടത്തുവാണ്. നിങ്ങളെ ഞാൻ ഹാർദവമായിട്ട് അതിൽ സ്വാഗതം ചെയ്യുവാണ്. ഇപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് പ്രാക്ടിക്കൽ സെഷൻസും PDF study മെറ്റീരിയലും പിന്നെ അത് കഴിഞ്ഞ് 6 മാസത്തെ സ്പീക്കിംഗ് പ്രാക്ടീസ് എല്ലാം ഉണ്ടാവും. ഇത് മിസ് ചെയ്യരുത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ സ്വപ്നം ജോലിയാണോ വിദേശത്ത് പോകുന്നതാണോ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് ഇതിലൂടെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ഇതിലൂടെ നേടിയെടുക്കാൻ സാധിക്കും. എൻ്റെ ഡയമണ്ട് മെമ്പർഷിപ്പിന് മാത്രം പഠിപ്പിക്കുന്ന, അതായത് ഇംഗ്ലീഷ് ഡയമണ്ട് പഠിപ്പിക്കുന്ന ടോപ്പിക്സാണ് ഇതിൽ കവർ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ എൻ്റെ മൈൻഡ് സിൽവർ സ്റ്റുഡൻസ് ആയതുകൊണ്ട് നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഓഫർ ഉണ്ടാവും. ഇത് പുറത്തുനിന്നുള്ളവർക്ക് നമ്മൾ 5999 ചാർജ് ചെയ്യുന്ന ഈ പ്രോഗ്രാം നിങ്ങൾക്കൊരു സ്പെഷ്യൽ കൂപ്പൺ കോഡ് ഉണ്ടാവും. നിങ്ങളെ ഇത് മെസ്സേജ് അയക്കുന്ന കോർഡിനേറ്റർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അവർ ലിമിറ്റഡ് ആയിട്ടുള്ള കൂപ്പൺ കോഡ്സ് ഉണ്ടാവത്തുള്ളൂ. ഇപ്പോൾ തന്നെ മെസ്സേജ് ചെയ്യുക, എന്നിട്ട് ആ ഡിസ്കൗണ്ട് അവെയിൽ ചെയ്യുക. നമുക്ക് ലൈവിൽ കാണാം. നിങ്ങളുടെ ലൈഫ് മാറ്റിമറിക്കാൻ വർക്ക്ഷോപ്പിന് കഴിയട്ടെ. പിന്നെ വേറൊരു കാര്യം, അടുത്തൊന്നും ഞാനിത് ചെയ്യത്തില്ല. അപ്പോൾ ഇത് മിസ് ചെയ്യരുത്. 5 വർഷത്തിന് ശേഷമാണ് ഞാൻ തിരിച്ചു കൊണ്ടുവരുന്നത്. So thank you so much for listening to this video. Demo video നിങ്ങൾ കോർഡിനേറ്റേഴ്സിനോട് ചോദിക്കുക, കൂപ്പൺ കോഡും ചോദിക്കുക. നമുക്ക് ശനിയാഴ്ച ലൈവിൽ കാണാം. Thank you.
Hypnotic English.
Really hypnotic English.
This is very awesome. Hypnotic English.
Hypnotic mind, hypnotic English, hypnotic digital.
Hypnotic English was very wonderful.
It was amazing. Hypnotic English.
ഈ ഹിപ്നോട്ടിക് ഇംഗ്ലീഷ് കൂടെ പഠിപ്പിക്കാത്ത
ഹിപ്നോട്ടിക് ഇംഗ്ലീഷിലെ ഏറ്റവും നല്ല ടെക്നിക്സ് ആണ്.
Hypnotic English class.